മലയാളിയോ? മലയാളിയാണ്. Hi hi. കഴിച്ചോ എല്ലാരും? ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചോ? പൊന്നു ഹായ് ഹായ് പൊന്നു.
തരിക്കായ്.
എല്ലാരും കഴിച്ചോ? കഴിച്ചു കഴിച്ചു. പൊന്നു കഴിച്ചോ? അപർണ ഹായ് അപർണ. ബഷീർ ചേച്ചി സുഖാണോ? ആ സുഖാണ്. ഇസ്മായിൽ എനിക്ക് ഹലോ ഹലോ ഇസ്മായിൽ. എല്ലാരും ലൈക്ക് അടിക്കും കേട്ടോ. ഇല്ല ചേച്ചി, അതെന്ത് പറ്റി? രണ്ടു മണിയായില്ലേ, കഴിച്ചില്ലല്ലോ. അബി ഹായ് അബി.
മൂന്ന് ക- മൂന്ന് മണിക്കാണ് കഴിക്കുന്നത് എപ്പോഴോ. അതെയോ? Hi hi Vineetha, hi. Sajith hi, Sajith hello. Binu Babu hello hello Binu. ഞാൻ വന്നു. ഓ, ഞാൻ രാവിലെ ലൈവിൽ കയറിയിട്ടുണ്ടായിരുന്നു. ബഷീർ, സ്ഥലം എവിടെ? പാലക്കാട്. ലൈക്ക് അടിക്കണം കേട്ടോ എല്ലാവരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സഹായിക്കണം കേട്ടോ. സജിത്ത് പി എവിടെയാ? പാലക്കാട് മംഗലാംകുന്ന്. ഇന്ന് ബീഫ് കഴിച്ചോ? ഇല്ല ഇല്ല, ഞങ്ങൾക്ക് ബീഫ് കഴിക്കാൻ പറ്റില്ല ഇവിടെ, കാരണം ഇവിടെ അമ്പലമുണ്ട്. ഒരു നാടൻ ഫാമിലി, ഹായ് ഹായ്. മുഹമ്മദ് അനസ്, ഹ- ആ ഒരു ബിഗ് ഹായ് പറയോ? ആ ഓക്കെ, ഒരു ബിഗ് ഹായ് ചേച്ചി. ഓക്കെ. അഖിൽ ഹായ് അഖിൽ. ആ, അവിടെയാണോ? എന്താ അറിയോ സജിത്തിന് ഇവിടെ സ്ഥലം അറിയോ പാലക്കാട്? ചേച്ചി പാട്ട് പാടുമോ? പാട്ട് അറിയില്ലടാ. ചേച്ചി ഇൻസ്റ്റയിൽ കയറാൻ പറ്റുന്നില്ലല്ലോ. ഇൻസ്റ്റയിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ടെടാ, യൂട്യൂബിൽ തന്നെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കയറാൻ പറ്റുമല്ലോ. Akhil, what is your name? എൻ്റെ പേര് അദീന. പട്ടാമ്പി, ഓ പട്ടാമ്പി പട്ടാമ്പി അറിയാം അറിയാം. ശ്രീജ പട്ടാമ്പി, പട്ടാമ്പിന്ന് ഒരു കുട്ടി ടോപ്പ് സിംഗറിൽ പാടുന്നില്ലേ, ഗൗതമി പ്രശാന്ത്. ആ, അത് എൻ്റെ ചേച്ചിയുടെ, അതായത് എൻ്റെ നാത്തൂൻ്റെ കുട്ടിയാണ്. ശ്രീജയൻ, ആ, ഹായ് ശ്രീജയൻ. പറ്റുന്നില്ല നോക്കി. അതെയോ? അതെന്തു പറ്റി? കഴിച്ചോ വിനീത? കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഹസീന, ഹാ സുഖാണ് സുഖാണ്. ഹരിക്കുട്ടൻ ഹായ് ഹായ്. കണ്ടിട്ടൊക്കെ ഉണ്ട്. ആ ഓക്കെ. കഴിച്ചു അവിടെയോ? ആ കഴിച്ചു കഴിച്ചു കഴിച്ചു.
സ്ഥലം Palakkad, Palakkad Mangalamkunnu. S V R Reddy hi hi. Mufeeda hi. J K tube place എവിടെയാ? പാലക്കാട്. നെന്മാറ പൂരത്തിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതെയോ? ആ ആ ആ. ഹസീന ഓക്കെ ഓക്കെ. എല്ലാവരും ലൈക്കിന് എല്ലാവരും ലൈവിന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഫുഡ് കഴിച്ചോ? ആ ഫുഡ് കഴിച്ചു. Hi hi Sneha S hi. Sneha S ചേച്ചി ഹായ്. ചേ എസ് ഹായ് സ്നേഹ. സ്നേഹ പഠിക്കുവാണോ? Form four Lee vlogs hello. എവിടെയാ വീട്? വീട് പാലക്കാട്. വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടില് ഹസ്ബൻഡ്, ഒരു കുഞ്ഞു വാവയുണ്ട്, പിന്നെ ഹസ്ബൻഡിന്റെ അച്ഛൻ. ഇപ്പം അവരേ ഉള്ളൂ. പിന്നെ ഹസ്ബൻഡിന്റെ അമ്മയുണ്ട്, പിന്നെ ഹസ്ബൻഡിനൊരു ചേട്ടനുണ്ട്, തിരുവനന്തപുരത്ത് വർക്ക് ചെയ്യാണ്. പിന്നെ ആളുടെ വൈഫും കുട്ടിയും. പാലക്കാട് എവിടെയാണ്? പാലക്കാട് മംഗലാംകുന്ന്. ഞാനും പാലക്കാടാണ്. ആദ്യോ പാലക്കാട് എവിടെയാ? പാലക്കാട് കോങ്ങാട്. ഓ കോങ്ങാട് അറിയാതിരിക്കോ? കോങ്ങാട് ഇവിടുന്ന് അടുത്തുള്ള സ്ഥലമല്ലേ? ചിറ്റിലഞ്ചേരി. ചിറ്റിലഞ്ചേരി എവിടെയാടാ സ്ഥലം? അത് ഏത് ഭാഗത്തായിട്ടാ വരിക? ഞാനിവിടെ ഒറ്റപ്പാലം മംഗലംകുന്നാണ്. ബഷീർ കുഞ്ഞുവാവയുടെ പേരെന്താണ്? ഇതൾ. കണ്ടപ്പോ എവിടെയോ കണ്ട പോലെ. ഓ അതെയോ? നെന്മാറ. ഓ നെന്മാറ അറിയാലോ. നെന്മാറ ആ സ്ഥല ആ ഭാഗത്താല്ലേ? നെന്മാറയൊക്കെ അറിയാട്ടോ. ഹായ്.
സജിത്ത് എവിടെയാണ് എന്നെ കണ്ടു പരിചയം? ചിലപ്പോൾ വീഡിയോ നേരത്തെ കണ്ടിട്ടുണ്ടാവും, വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ അതായിരിക്കും. പിന്നെ ഒരേ മുഖമുള്ള ഏഴ് പേര്. ചേട്ടന്റെ പേര് ദീപക്. ഇദ്ദേഹം കുമ്പിടിയാണ്. അവിടെയും കാണും ഇവിടെയും കാണുന്നു. Hi Maria, how are you? Like അടിക്കാൻ മറക്കല്ലേ കേട്ടോ, എല്ലാവരും സപ്പോർട്ടും വേണം കേട്ടോ. I am fine, okay. ജോലി ഒന്നും ചെയ്യുന്നില്ല, ഒരു കുഞ്ഞുണ്ടല്ലോ, അപ്പോൾ അവളൊന്ന് ഏകദേശം വലുതായിട്ടേ ജോലി ചെയ്യുന്നുള്ളൂ. R K vlogs, hi hi. Ayisha hi hi. Butterfly, നിങ്ങൾ എവിടെയാണ്? ഞാൻ പാലക്കാട്. പാർവതി ഹായ്. പാർവതി എവിടെ നാട്? Palakkad. Sree YouTube hi hi. Sanju hi Sanju. ചേച്ചി എൻ്റെ പേര് പറയും. ആരാധന ഹായ് ഹായ്. ആരാധന സുഖാണോ? എഫിലെത്തിയോ? അധീര ലൈവ് നടത്തുന്നു. ദേവിയെ ഞാൻ പത്തിരിപ്പാല അറിയുമോ? പത്തിരിപ്പാല അറിയാം. ഫ്രം എറണാകുളം. ഓ അതെയോ? നിസാം റഹീം ഹായ് നിസാം. വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ മുതലാളി പറഞ്ഞു ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടിയുണ്ട്, ജോലിക്ക് കയറണം. <laughs> Okay okay. Ramya hi Ramya.
എല്ലാരും ചോറൊക്കെ കഴിച്ചില്ലേ? പാലക്കാട് ഭയങ്കര ചൂടല്ലേ? അയ്യോ, ഭയങ്കര ചൂടാണ്. മഴയൊന്നും പെയ്തിട്ട് ഒരു കാര്യമില്ല കേട്ടോ, ഭയങ്കര ചൂടാണ്. ഒറ്റക്കൊമ്പൻ ഹായ്. വിനീത പോയോ? വിനീത ഉണ്ടായിരുന്നു ഇവിടെ. ഇവിടെയും ഭയങ്കര ചൂടാണ്. കണ്ണൂർ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വയറ് നിറയും, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ആദ്യോ? Abi hi Abi. R K vlogs, ഞാൻ ന്യൂസ് സബാണ്. ആ ഓക്കെ, thank you. നിങ്ങൾ എവിടെയുള്ള? ഞാൻ Palakkad. Hi hi and hi Andrea. ഈ ആൻഡ്രിയ സീരീസ് ഇന്നലെ ഉണ്ടായിരുന്നില്ലേ ലൈവില്? Riju hi hi Riju hi. ചോറ് കഴിച്ചോ Riju? Okay bye. Okay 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 Unni.
കുഞ്ഞിവിടെ ഉണ്ട്, കുഞ്ഞിവിടെ ഉണ്ട്. ചേച്ചി പാലക്കാട് ഇപ്പൊ വല്ലോം പരിപാടി എന്തെങ്കിലും നടന്നിരുന്നു? ട്രിവാൻഡ്രം ബോയ്സിന്റെ ഡ്രംസ് പരിപാടി എന്തെങ്കിലും ഉണ്ടായിരുന്നു? ഇല്ല ചേച്ചി, കഴിച്ചില്ല. ഓക്കെ. അതെന്താ കഴിക്കായിരുന്നു? രണ്ടു മണിയായില്ലേ? ഇവിടെ ഫുഡൊക്കെ കഴിച്ചു. ചേച്ചി ആ നാട്ടിലല്ല അല്ലേ? ഇന്നലെ പറഞ്ഞിരുന്നു, എനിക്ക് ഓർമ്മയില്ല. ഗൾഫിൽ എന്താ ജോലിയാണോ അവിടെ? എന്ത് ജോലിയാ? Vinod Vinod hi hi. Alsha Alsha. എല്ലാവരുടെ അടുത്തും മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴയില്ല കേട്ടോ. ഇന്നലെ രാത്രി വൈകുന്നേരം ഒന്ന് പെയ്തതാണ്. ഫുഡ്, യെസ്, ഫുഡ് കഴിച്ചു. ആ okay okay okay. Vinod no okay. Shriya hi hi Shriya. Talk with Krish hi hi. Shiva Suresh hi hi. Ajay Anna hi.
ശിവ സുരേഷ് കഴിച്ചു ചേച്ചി? ആ കഴിച്ചുടാ, കഴിച്ചു കഴിച്ചു. കഴിച്ചില്ലേ അവിടെ? കഴിച്ചില്ലേ? ചുട്ടി ഇവിടെ ഉണ്ട്. ചുട്ടി ഇതാ അപ്പുറത്തുണ്ട്. ചുട്ടി ഇവിടെ കളിക്കാണ്. ആ കഴിച്ചു. Okay, thank you. Name എന്താ? അദീന. ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ എല്ലാവരും. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓ thank you. Vinayak name എന്താ? അദീന. ഇച്ചൂട്ടി അവിടെ ഭയങ്കര തിരക്കാണ്. ഇച്ചൂട്ടി ഇനിയിപ്പോൾ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ പോവില്ല അവിടുന്ന്. ഇൻസ്റ്റ I D തരാമോ ചേച്ചി? Nice name, thank you. Fousiya hi hi Fousiya. വീട്ടിലാണോ? ആ അതെ അതെ അതെ. പ്ലേസ് എവിടെ? Palakkad. Nice place. Asha S hi Asha. വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടില് ഹസ്ബൻഡ് ഉണ്ട്, ഒരു കുട്ടിയുണ്ട്, പിന്നെ ഹസ്ബൻഡിന്റെ അച്ഛനുണ്ട്. Crazy world hi hi. അയ്യോ ഞാൻ പോന്നു.
പിന്നെ വരാം ചേച്ചി. ഓക്കേടാ, ബൈ ബൈ ബൈ.
Everybody.
എല്ലാവർക്കും ഹായ്. അപ്പൊ ഞാനും പോവാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം കേട്ടോ. ശരി കേട്ടോ, എന്നാ എല്ലാവർക്കും ബൈ ബൈ.